വികസന നേട്ടങ്ങളുടെ കാര്യത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ പ്രവർത്തനമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടത്തിയതെന്ന് പ്രസിഡന്റ് കെ കെ രത്നകുമാരി. പ്രവർത്തന നേട്ടത്തിന് നിരവധി പുരസ്കാരങ്ങളും നേടി. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ മേഖലകളിലും അഭിമാനകരമായ നേട്ടം കൈവരിച്ചാണ് ഭരണസമിതി കാലാവധി പൂർത്തിയാക്കുന്നത്. ഒരു ആരോപണവും രാഷ്ട്രീയമായി പോലും നേരിടേണ്ടി വന്നിട്ടില്ല എന്നതും നേട്ടമാണെന്നും രത്നകുമാരി പറഞ്ഞു.
അഭിമാനകരമായ നേട്ടം കൈവരിച്ചാണ് ജില്ലാ പഞ്ചായത്ത് അഞ്ചു വർഷം പൂർത്തിയാക്കുന്നതെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു. രാജ്യത്തിനും കേരളത്തിനും മാതൃകയായ ഒട്ടേറെ പദ്ധതികൾ മുന്നോട്ട് വെക്കാൻ ജില്ലാ പഞ്ചായത്തിനായി. എഴുന്നൂറ് കോടി രൂപയുടെ വികസനമാണ് കണ്ണൂർ ജില്ലയിൽ നടപ്പാക്കിയതെന്നും അഡ്വക്കേറ്റ് രത്നകുമാരി പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെ ഈ ഭരണസമിതിയുടെ കാലാവധി ഉണ്ടെങ്കിലും തീരുമാനങ്ങളൊന്നും എടുക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ അഞ്ച് വർഷക്കാലം എന്നുള്ളത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ പ്രസിഡന്റ് പി പി ദിവ്യയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ ഭരണസമിതിയിൽ കേരളത്തിനും രാജ്യത്തിനും മാതൃകയായി തീരുന്ന വിധത്തിലേക്കുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറ് കോടിയിലധികം രൂപ ഈ അഞ്ച് വർഷക്കാലം എല്ലാ മേഖലയിലും പദ്ധതി ഇനത്തിൽ നമുക്ക് ചെലവഴിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നതാണ് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയുന്നത്. കണ്ണൂർ ജില്ലയുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ മേഖലയിലും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്.
കണ്ണൂരിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് ഓരോ പദ്ധതികളും ആവിഷ്കരിച്ചത്. ഇത്തരം നൂതന പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആസൂത്രണ സമിതി ഉപാധ്യക്ഷന്റെയും ജീവനക്കാരുടെയും അകമഴിഞ്ഞ പിന്തുണ ഭരണസമിതിക്ക് ലഭിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു. എസ് എസ് എൽ സി പരീക്ഷയിൽ സംസ്ഥാനത്ത് മൂന്ന് വട്ടം കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്തെത്തി. ചിട്ടയായ പഠന പ്രവർത്തനങ്ങൾ നടത്താൻ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞതിന്റെ വിജയം കൂടിയാണിത്. സ്വരാജ് ട്രോഫി നിരവധി തവണ കണ്ണൂരിന് ലഭിച്ചു. ശുചിത്വ മേഖലയിലും നിരവധി പദ്ധതികൾ നടപ്പാക്കിയെന്നും രത്നകുമാരി പറഞ്ഞു. രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാവരും ഒന്നായി പ്രവർത്തിച്ചു എന്നതാണ് ജില്ലാ പഞ്ചായത്തിന്റെ നേട്ടമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് എസ് എസ് എൽ സി റിസൾട്ടിൽ മൂന്ന് തവണയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ S S L C result വന്നപ്പോഴും നമുക്ക് ആ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഇപ്പം ഞങ്ങളെപ്പോഴും പറയുന്നതും നമ്മുടെ ജില്ലയുടെ ഈ നേട്ടങ്ങൾക്ക് അത് മാത്രമല്ല, നിരവധി മേഖല സ്വരാജ് ട്രോഫി നമുക്ക് ലഭിക്കുകയുണ്ടായി. വയോജനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മാതൃകാപരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവാർഡ്, അങ്ങനെ വ്യത്യസ്തമായ അവാർഡുകൾ ശുചിത്വ രംഗത്ത് എല്ലാം നമുക്ക് നമ്മുടെ ജില്ലയ്ക്ക് അവാർഡുകൾ കഴിഞ്ഞ നിരവധി തവണ നമുക്ക് ലഭിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് തന്നെ ഇത്തരം അവാർഡുകൾ, ഇത്രയും കൂടുതൽ അവാർഡുകൾ ലഭിച്ച ഒരു ജില്ലാ പഞ്ചായത്ത് കൂടിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നതും ഇതിനെല്ലാം നമ്മുടെ ജില്ലയ്ക്ക് സാധ്യമായിട്ടുള്ളത് നമ്മുടെ ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, ഇവിടെ നമുക്കറിയാം മത്സരിക്കുന്ന സമയത്ത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണ്. ആ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ജനപ്രതിനിധികളും ഒരുമിച്ചൊരു കുടുംബം പോലെ ഇതിൻ്റെ ഭാഗമായി നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ കുതിപ്പുണ്ടാക്കാനും കഴിഞ്ഞു. ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റി. തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ എല്ലാ ഇടപെടലും ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. ഒരു എ ബി സി സെന്ററിന്റെ കൂടി പ്രവൃത്തി പൂർത്തിയായി. പടിയൂരിൽ നാലാം തീയതി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, standing committee ചെയർമാൻമാരായ V K Suresh Babu, Sreejini, U P Shobha, advocate K S Sarala തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.